നമസ്കാരം. ജൂൺ നാല് വരെയുള്ള നീണ്ട കാത്തിരിപ്പുണ്ടെങ്കിലും കേരളത്തിലെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്ക് ആത്മവിശ്വാസം പകരുന്ന വോട്ടവകാശ വിനിയോഗമാണ് ഇരുപത്തി ആറിന് നടന്നത്. മഹാഭൂരിപക്ഷം വോട്ടർമാരും എൽ ഡി എഫിന് കരുത്തു പകർന്നുകൊണ്ട് അണിനിരന്ന ചിത്രമാണ് സംസ്ഥാനം കണ്ടത്. തെരഞ്ഞെടുപ്പിൻ്റെ രണ്ടാം ഘട്ടത്തെ ഏറെ ഭയന്ന ആർ എസ് എസ് നേതാവും പ്രധാനമന്ത്രിയുമായ നരേന്ദ്രമോദി തനിക്കുണ്ടാകാൻ പോകുന്ന തിരിച്ചടി ഭയന്നാണ് പച്ചയായ വർഗീയ കാർഡ് എടുത്ത് ആവർത്തിച്ചുപയോഗിച്ചുകൊണ്ടിരിക്കുന്നത്. എന്തൊക്കെ കാർഡ് ഉപയോഗിച്ചിട്ടും ഇനി ഒരു കാര്യവുമില്ല. യു ഡി എഫും ബി ജെ പിയും കൂടി പറഞ്ഞു പരത്തിയ എല്ലാ അപവാദങ്ങളെയും ദുഷ്പ്രചാരങ്ങളെയും ജനങ്ങൾ തള്ളിക്കളഞ്ഞതിൻ്റെ ചിത്രം മിക്ക ബൂത്തുകളിലും കാണാമായിരുന്നു. എൽ ഡി എഫിൻ്റെ ചിട്ടയായ പ്രവർത്തനവും മുഖ്യമന്ത്രിയുടെയും മറ്റ് ഇടത് നേതാക്കളുടെയും വസ്തുതകൾ നിരത്തിയും കാര്യവ്യക്തതയോടെയുമുള്ള വിശദീകരണങ്ങളും കേരളത്തിലെ ജനങ്ങൾ ഏറ്റെടുത്തു കഴിഞ്ഞു. അതിൻ്റെ പ്രതികരണങ്ങൾ മഹാഭൂരിപക്ഷം വോട്ടർമാരിലും പ്രതിഫലിച്ചു കണ്ടു എന്നുള്ളത് എടുത്തു പറയേണ്ട കാര്യമാണ്. ഈ പ്രതിഫലനം കണ്ടിട്ട് കോൺഗ്രസിന് നല്ല കുരുപൊട്ടിയിട്ടുണ്ട്. അതുകൊണ്ടാണ് പരാജയ ഭീതി പൂണ്ട യു ഡി എഫ് നേതാക്കൾ വി ഡി സതീശനും ചെന്നിത്തലയും ഉൾപ്പെടെയുള്ളവർ കേരളത്തിലെ തെരഞ്ഞെടുപ്പ് സംവിധാനത്തെയും അതിന് നിയോഗിച്ച ഉദ്യോഗസ്ഥരെയും പഴി പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. KERALAM ഇടതിനൊപ്പമെന്നുറപ്പിക്കാൻ കഴിയുന്ന ഫലത്തിനായി നമുക്കും കാത്തിരിക്കാം. രാജസ്ഥാനിലെ ബൻസ്വാരയിൽ ഒരു തെരഞ്ഞെടുപ്പ് റാലിയിൽ സംസാരിക്കുമ്പോഴാണ് പ്രധാനമന്ത്രിയുടെ നാവിൽ നിന്നും ജീർണിച്ച ഹിന്ദുത്വ വർഗീയതയുടെ വിഷം ചീറ്റുന്നതുമായ വാക്പ്രയോഗങ്ങളുണ്ടായത്. ഇന്ത്യയിലെ മുസ്ലിങ്ങൾ നുഴഞ്ഞുകയറ്റക്കാരും കൂടുതൽ കുട്ടികളെ ഉണ്ടാക്കുന്നതിൽ മാത്രം താല്പര്യമുള്ളവരാണ് എന്ന് പറയാൻ ഒരു പ്രധാനമന്ത്രിക്ക് എങ്ങനെ കഴിയുന്നു? ആർ എസ് എസുകാർ ഹിന്ദുത്വ വർഗീയത പടർത്താൻ ഉപയോഗിക്കുന്ന ഈ പദപ്രയോഗങ്ങൾ പരസ്യമായി പറഞ്ഞ പ്രധാനമന്ത്രി ഹിന്ദു സ്ത്രീകളോട് നിങ്ങളുടെ താലിമാല വരെ അവർ കൊണ്ടുപോകും, സൂക്ഷിച്ചോ എന്നൊക്കെയാണ്. ഇതിനെതിരെ നിരവധി പരാതികൾ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ മുമ്പാകെ പല മുന്നണികളും സമർപ്പിച്ചിട്ടുണ്ട്. അതിനുശേഷവും പല യോഗങ്ങളിലും ഹിന്ദു ധ്രുവീകരണം ലക്ഷ്യമിട്ട് നരേന്ദ്രമോദി ഈ മുസ്ലിം വിരുദ്ധ പ്രസംഗം ആവർത്തിച്ചു എന്ന് മാത്രമല്ല, ഇന്ത്യയിലെ ചില സംസ്ഥാനങ്ങളിൽ മുസ്ലിം സമുദായത്തെ ഒ ബി സി പട്ടികയിൽ ഉൾപ്പെടുത്തിയതിനെയും മോദി എന്ന ആർ എസ് എസുകാരൻ പരസ്യമായി എതിർത്തു. എന്നിട്ടും മോദിയെ ഭയന്ന തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഏതാനും ദിവസങ്ങൾ ഉറങ്ങിക്കിടന്ന അവസ്ഥയിലായിരുന്നു. ദിവസങ്ങൾ നീണ്ട ഉറക്കത്തിന് ശേഷം ഉണർന്ന കമ്മീഷൻ മുട്ടുവിറച്ച് B J P president J P നഡ്ഡയോട് മോദിയുടെ പ്രസംഗത്തെക്കുറിച്ചുള്ള വിശദീകരണം ചോദിച്ചിരിക്കുന്നു. RAHULGANDHI യുടെ ഒരു അപ്രസക്ത പ്രസംഗം വെച്ചുകൊണ്ട് സമാനമായി കോൺഗ്രസ് പ്രസിഡന്റ് മല്ലികാർജുനൻ ഖാർഗെക്കും ഇപ്പോൾ നോട്ടീസ് നൽകിയിരിക്കുകയാണ്. ഹലോ, എക്സ്ക്യൂസ് മീ, ഭരണഘടനാ സ്ഥാപനമായ തെരഞ്ഞെടുപ്പ് കമ്മീഷനെ, ഇതിലും ഭേദം നിങ്ങൾക്ക് നീതിയും നിഷ്പക്ഷതയും ഉറപ്പാക്കാൻ കഴിയുന്നില്ല എന്നങ്ങ് തുറന്നു പറഞ്ഞാൽ മതിയായിരുന്നു. നാനാത്വത്തിലെ ഏകത്വമെന്ന ഭാരതീയ സംസ്കൃതിയെ അംഗീകരിക്കാത്ത ആർ എസ് എസ് ഭൂരിപക്ഷ വർഗീയതയെ ആളിക്കത്തിച്ചുകൊണ്ട് ഹിന്ദു വോട്ടുകളുടെ ഏകീകരണം ലക്ഷ്യമിടുന്നത് നമുക്ക് മനസ്സിലാക്കാം.
എന്നാൽ ഒരു മതേതര രാജ്യത്തിൻ്റെ പ്രധാനമന്ത്രി പദവിയിലിരിക്കുന്ന ഒരാൾ തന്നെ അതിൻ്റെ പ്രചാരകനാവുകയും ന്യൂനപക്ഷ അവകാശങ്ങളുടെ സംരക്ഷണം ഉറപ്പാക്കുന്ന ഭരണഘടനയ്ക്കെതിരായ നിലപാട് പരസ്യമായി പറയുകയും ചെയ്താലോ? മുമ്പ് ഉന്നത നീതിപീഠം സി ബി ഐ എന്ന കേന്ദ്ര അന്വേഷണ ഏജൻസിയെ കൂട്ടിലടച്ച തത്തയെന്ന് വിശേഷിപ്പിച്ചിട്ടുണ്ട്. എന്നാൽ ഇപ്പോൾ കേന്ദ്ര ഏജൻസികളായ കൂട്ടിലടച്ച തത്തകളുടെ എണ്ണം കൂടിക്കൊണ്ടിരിക്കുകയാണ്. അതിലൊന്ന് നമ്മുടെ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ തന്നെയാണ്. അവർ പോലും കൂട്ടിലടച്ച തത്തയായി മാറിക്കൊണ്ടിരിക്കുകയാണ്. മതവിദ്വേഷ പ്രസംഗങ്ങൾ നടത്തുന്നവർക്കെതിരെ നിയമ നടപടികൾ കൈക്കൊള്ളേണ്ട തെരഞ്ഞെടുപ്പ് കമ്മീഷനും പോലീസ് സംവിധാനവും എന്തടിസ്ഥാനത്തിലാണ് പ്രസംഗിച്ചവരുടെ രാഷ്ട്രീയ നേതൃത്വത്തിന് നോട്ടീസ് കൊടുക്കുന്നത്? ഏത് നിയമവും ചട്ടവുമാണ് വിദ്വേഷ പ്രസംഗം നടത്തിയവരെ നിയമ നടപടികളിൽ നിന്നും ഒഴിവാക്കാൻ നിർദ്ദേശിച്ചിട്ടുള്ളത്? ഇതിനെല്ലാം കമ്മീഷൻ ജനങ്ങളോട് വിശദീകരണം നൽകേണ്ടതായിട്ടുണ്ട്. വിദ്വേഷ പ്രസംഗകനോട് വിശദീകരണം ചോദിക്കാതെ രാഷ്ട്രീയ നേതൃത്വത്തോട് വിശദീകരണം ചോദിച്ച് നോട്ടീസ് നൽകിയപ്പോൾ കമ്മീഷൻ സ്വയം ദുർബലന്റെയോ കളങ്കിതന്റെയോ കുപ്പായമാണ് അണിയുന്നത്. ഇതാണ് ഇന്ത്യൻ ജനാധിപത്യത്തിൻ്റെ ഇന്നത്തെ ദുരവസ്ഥ. നിഷ്പക്ഷവും നീതിപൂർവകവുമായ തെരഞ്ഞെടുപ്പ് ഉറപ്പാക്കാൻ ഭരണഘടനാപരമായ ഉത്തരവാദിത്വം നിർവഹിക്കേണ്ട തെരഞ്ഞെടുപ്പ് കമ്മീഷൻ എടുത്ത നിലപാട് തികച്ചും പ്രതിഷേധമർഹിക്കുന്ന ഒന്നാണ്. കമ്മീഷൻ അംഗങ്ങളുടെ നിഷ്പക്ഷതയെ ചോദ്യം ചെയ്യാൻ സ്വയം ഒരു അവസരമൊരുക്കുകയാണ് ഇപ്പോൾ ഇക്കാര്യത്തിൽ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ചെയ്യുന്നത്. എന്തുകൊണ്ട് പ്രധാനമന്ത്രി നരേന്ദ്രമോദി തീവ്ര ഹിന്ദുത്വ കാർഡ് എടുക്കേണ്ടി വന്നു എന്നതും നമ്മൾ കരുതലോടെ ചിന്തിക്കേണ്ട കാര്യമാണ്. അല്പം ഒന്ന് പിറകിലേക്ക് ചിന്തിച്ചാൽ അയോധ്യയിലെ രാമക്ഷേത്ര നിർമ്മാണവും അതിൻ്റെ ഉദ്ഘാടനവും തന്നെ ആർ എസ് എസ് ഹിന്ദു വോട്ടുകളുടെ പിന്തുണയ്ക്ക് വേണ്ടി പ്രചാരണ ആയുധമാക്കുന്നുണ്ട്. അതുകൊണ്ടും പ്രതീക്ഷയില്ലാത്ത സംഘപരിവാർ ഫാസിസ്റ്റുകൾ കുറച്ചുകൂടി തീവ്രമായ നിലപാടെടുത്തേ മതിയാകൂ എന്ന് തീർച്ചയായിട്ടും നിരീക്ഷിച്ചിട്ടുണ്ടാകും. അതിനാണ് മുസ്ലിം വിരുദ്ധതയുടെ കാർഡിറക്കാൻ പ്രധാനമന്ത്രിയുടെ പദവിയിലിരിക്കുന്ന ആർ എസ് എസുകാരനെ തന്നെ നിയോഗിക്കുന്നത്. Keralam, തമിഴ്നാട്, കർണാടക, തെലങ്കാന, ആന്ധ്ര, ഒഡീഷ, പശ്ചിമ ബംഗാൾ, ബീഹാർ സംസ്ഥാനങ്ങളിൽ നിന്നും ഒരു സീറ്റും ബി ജെ പിക്ക് കിട്ടുകയില്ലെന്ന് നല്ലതുപോലെ മനസ്സിലാക്കിയിട്ടുള്ള ആർ എസ് എസ് പുതിയ പദ്ധതികൾ ആലോചിച്ചുകൊണ്ടേയിരിക്കുകയാണ്. വടക്ക് കിഴക്കൻ അതിർത്തി സംസ്ഥാനങ്ങളിൽ മണിപ്പൂർ വംശീയ കലാപം ബി ജെ പിയെ ചെറിയ തോതിലൊന്നുമല്ല തിരിഞ്ഞുകൊത്തിയത്. സപ്ത സംസ്ഥാനങ്ങൾ ബി ജെ പിയെ കൈയൊഴിയുമെന്ന് വ്യക്തമാണ്. ഡൽഹി മുഖ്യമന്ത്രി കേജ്രിവാളിൻ്റെ അറസ്റ്റും തുടർന്നുള്ള സംഭവ വികാസങ്ങളും ഡൽഹി, പഞ്ചാബ്, ഹരിയാന സംസ്ഥാനങ്ങളിൽ ബി ജെ പിക്ക് അപ്രതീക്ഷിത ആഘാതമായിരിക്കും ഏൽപ്പിക്കുന്നുണ്ടാവുക. പിന്നെ അനുഭവങ്ങളിൽ നിന്നും ഒരിക്കലും ഒരു പാഠവും പഠിക്കാത്തവരാണ് കോൺഗ്രസെങ്കിലും മധ്യപ്രദേശിലും രാജസ്ഥാനിലും അവരുടെ നില മെച്ചപ്പെട്ട് കാണാനാണ് സാധ്യതയുള്ളത്. ഉത്തർപ്രദേശും ഗുജറാത്തും മഹാരാഷ്ട്രയിൽ നിന്നുള്ള ഏതാനും സീറ്റുകളും കൊണ്ട് തൃപ്തിപ്പെടേണ്ടി വരുന്ന സ്ഥിതിയായിരിക്കും ബി ജെ പിക്കുണ്ടാവുക. നാനൂറ് സീറ്റുകൾ സ്വപ്നം കണ്ട് വിളംബരം ചെയ്ത പ്രധാനമന്ത്രി വാരണാസിയിൽ നിന്നും തെരഞ്ഞെടുക്കപ്പെട്ടു വന്നാൽ പ്രതിപക്ഷ നേതാവായി ഇരിക്കേണ്ട സ്ഥിതിയിലെത്തിയാലും അതിശയിക്കാനൊന്നുമില്ല.
പക്ഷേ ഇന്ത്യൻ ജനാധിപത്യത്തെ എന്നും വിലക്കെടുത്തിട്ടുള്ള BJP തെരഞ്ഞെടുപ്പിന് ശേഷവും ഏറ്റവും കൂടുതൽ സീറ്റ് നേടുന്ന ഒറ്റ കക്ഷിയായി രംഗപ്രവേശം ചെയ്യുകയാണെങ്കിൽ പല കക്ഷികളെയും എം പിമാരെയും വിലക്കെടുത്ത് ജനവിധിയെ അട്ടിമറിച്ച് വീണ്ടും അധികാരത്തിൽ വരാനുള്ള ഗൂഢതന്ത്രങ്ങൾ മെനയുന്ന കാര്യത്തിലും ഒരു സംശയവും വേണ്ട. പക്ഷേ അത് ജനാധിപത്യ ഇന്ത്യയിലെ മതേതരത്വത്തിനും ബഹുസ്വരതയ്ക്കും ഫെഡറൽ സംവിധാനത്തിനും മാത്രമല്ല, മനുഷ്യാവകാശ പ്രവർത്തനങ്ങൾക്കും ഏറ്റവും വലിയ ഭീഷണിയായി മാറും. അതുകൊണ്ട് തന്നെ ഇന്ത്യ മുന്നണി ശക്തമായ കെട്ടുറപ്പോടെയും വേണ്ടത്ര വിട്ടുവീഴ്ചയോടും കൂടി ജാഗ്രതയോടെ നിലപാടുകൾ എടുക്കണം. നരേന്ദ്രമോദി വീണ്ടും അധികാരത്തിൽ വരാതിരിക്കുന്നതിന് വേണ്ടി ഏറ്റവും കൂടുതൽ വിട്ടുവീഴ്ച ചെയ്തത് ഇന്ത്യയിലെ ഇടതുപക്ഷ പാർട്ടികളാണ്. സി പി ഐക്ക് നല്ല സ്വാധീനമുള്ള തെലങ്കാന, ആന്ധ്ര, ബീഹാർ, മണിപ്പൂർ ഇവിടങ്ങളിലെല്ലാം വിട്ടുവീഴ്ചയോടുകൂടി സി പി ഐ എടുത്ത നിലപാടുകൾ ഇന്ത്യ മുന്നണിയെ ശക്തിപ്പെടുത്തുന്നതിന് വേണ്ടിയാണ്. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് യാഥാർത്ഥ്യബോധത്തോടെ നിലപാടുകൾ എടുത്തിരുന്നെങ്കിൽ ഇന്ത്യക്ക് കുറച്ചുകൂടി മെച്ചപ്പെട്ട ചിത്രം കാഴ്ചവെക്കാൻ കഴിയുമായിരുന്നു. എന്തൊക്കെയാണേലും കേരളത്തിലെ കാര്യം നോക്കുമ്പോൾ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി മെച്ചപ്പെട്ട വിജയം നേടുമെന്ന കാര്യത്തിൽ ആർക്കും ഒരു സംശയവുമില്ല.